കേരളത്തിന്റെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചുമാറ്റിയതുമായി ബന്ധപ്പെട്ട കേസ് സംസ്ഥാന രാഷ്ട്രീയ ഭരണരംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം കേവലം ഒരു സാമ്പത്തിക ക്രമക്കേടായി ഒതുങ്ങാതെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉന്നത സി പി എം നേതാവുമായ എൻ വാസുവിലേക്ക് അന്നത്തെ ദേവസ്വം ഭരണ നേതൃത്വത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ വെളിപ്പെടുത്തലുകളും നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളും ചേർന്നതോടെ ദേവസ്വം ബോർഡിന്റെ ഉന്നത തലങ്ങളിൽ നടന്ന ഗൂഢാലോചനയുടെ ചിത്രം വ്യക്തമാവുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് പേരുടെ മൊഴികളും തെളിവുകളും വിശകലനം ചെയ്യുമ്പോൾ ഉന്നത തലത്തിലുള്ള അറിവും ഒത്താശയും ഇല്ലാതെ ഇത്രയും വലിയ ക്രമക്കേട് നടക്കില്ല എന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നു. കേസിൽ മൂന്നാമതായി അറസ്റ്റിലായ ഡി സുധീഷ് കുമാർ ഈ ഗൂഢാലോചനയിൽ പ്രധാന കണ്ണി എന്ന നിലയിലാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. നിലവിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലുള്ള അദ്ദേഹത്തിന്റെ മൊഴികൾ കേസിന്റെ ദിശ മാറ്റിമറിക്കുന്നതായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് സുധീഷ് കുമാറിന് അറിവുണ്ടായിട്ടും ഔദ്യോഗിക രേഖകളിൽ അത് ചെമ്പുപാളികൾ എന്ന് മാത്രം രേഖപ്പെടുത്താൻ ശ്രമം നടന്നു. ഇത് കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സുധീഷ് കുമാർ ചോദ്യം ചെയ്യലിലുടനീളം താൻ ചെയ്ത മേൽനോട്ടത്തിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമാണെന്ന് വാദിച്ചു. താൻ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഇടപെട്ടിരുന്നു. മേൽത്തട്ടിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന അദ്ദേഹത്തിന്റെ മൊഴി അന്വേഷണത്തിന്റെ ശ്രദ്ധ ബോർഡിന്റെ പൂർണ്ണ ഭരണ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നു. സ്വർണ്ണപ്പാളി കൈമാറ്റത്തിൽ നടന്ന കൃത്രിമങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ മൊഴികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തുകയും ഇത് നവീകരണത്തിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാമെന്ന് ബോർഡിന് തെറ്റായ ശുപാർശക്കത്ത് നൽകുകയും ചെയ്തു. തയ്യാറാക്കിയ മഹസറുകളിലും വെറും ചെമ്പുതകിടുകൾ എന്ന് രേഖപ്പെടുത്തി. മാത്രമല്ല, മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാത്തവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തി. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിന് റിപ്പീറ്റ് സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. രേഖകൾ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരാരും ചെമ്പുപാളികൾ എന്ന് എഴുതിയത് തിരുത്തിയില്ല, എതിർത്തതുമില്ല. ഈ മൊഴികൾ തെളിയിക്കുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ സുധീഷ് കുമാറിന് ഒറ്റയ്ക്ക് ഇത്തരം ഗുരുതരമായ കൃത്രിമം നടത്താൻ കഴിയില്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദം ഇതിനുണ്ടായിരുന്നുവെന്നുമാണ്. ഡി സുധീഷ് കുമാറിന്റെ മൊഴികൾ നേരിട്ട് ചെന്നെത്തുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണർക്കും പിൻകാലത്ത് പ്രസിഡന്റുമായി മാറിയ എൻ വാസുവിലേക്കാണ്. സ്വർണ്ണപ്പാളി കേസ് നടന്ന സമയത്ത് എ പത്മകുമാർ ആയിരുന്നു ദേവസ്വം പ്രസിഡന്റ്. എന്നാൽ ഭരണപരമായ കാര്യങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവായിരുന്നു. സി പി എം നേതാവായ എൻ വാസുവിന്റെ വിശ്വസ്തനായിരുന്നു സുധീഷ് കുമാർ. വാസു ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ ശേഷം പ്രസിഡന്റായി ചുമതലയേറ്റപ്പോഴും സുധീഷ് കുമാറിനെ തന്റെ പി എ ആയി നിയമിച്ചു. മറ്റു ചില കേസുകൾ സുധീഷ് കുമാറിനെതിരെ വന്ന ശേഷവും അദ്ദേഹത്തെ തന്റെ വിശ്വസ്ത സ്ഥാനത്ത് നിലനിർത്താൻ വാസു കാണിച്ച താല്പര്യം സുധീഷ് കുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് കൂടുതൽ രാഷ്ട്രീയവും ഭരണപരവുമായ മാനം നൽകുന്നു. സുധീഷിന്റെ മൊഴിയിലെ മേലുദ്യോഗസ്ഥർ എന്ന പരാമർശം അന്നത്തെ കമ്മീഷണറിലേക്കും ബോർഡിന്റെ ഭരണസമിതിയിലേക്കും നീളുന്നതിലെ സാധ്യതകൾ റിപ്പീറ്റ് സുധീഷിന്റെ മൊഴിയിലെ മേലുദ്യോഗസ്ഥൻ എന്ന പരാമർശം അന്നത്തെ കമ്മീഷണറിലേക്കും ബോർഡിന്റെ ഭരണസമിതിയിലേക്കും നീളുന്നതിലെ സാധ്യതകൾ ശക്തമാണ്. ഒരു സി പി എം നേതാവിലേക്ക് അന്വേഷണം നീളുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ പാർട്ടിയുടെ നിയന്ത്രണം ഉണ്ടായിരുന്ന സമയത്താണ് ഈ ക്രമക്കേട് നടന്നതെന്ന ആരോപണം പ്രതിപക്ഷം ശക്തമാക്കും. സ്ത്രീ പ്രവേശന വിവാദത്തിലടക്കം നിർണായകമായ റോളെടുത്ത വ്യക്തിയാണ് വാസു എന്നതും കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സുധീഷ് കുമാറിന്റെ മൊഴികളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള തുടരന്വേഷണം ദേവസ്വം ബോർഡിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ശബരിമലയുടെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന വെളിപ്പെടുത്തൽ വിശ്വാസികൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് റിപ്പീറ്റ് ശബരിമലയുടെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന വെളിപ്പെടുത്തൽ വിശ്വാസികൾക്കിടയിൽ വലിയ അതൃപ്തിക്കിടയാക്കും. കേസ് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്നതിനാൽ സ്വാധീനം ചെലുത്താനോ അന്വേഷണം അട്ടിമറിക്കാനോ ഉള്ള അണിയറ നീക്കങ്ങൾ ഫലപ്രദമാവില്ല. ഹൈക്കോടതിയുടെ അടുത്ത സിറ്റിംഗ് ഈ കേസിൽ നിർണായകമാണ്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം റിമാൻഡിലുള്ള സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി കോടതിയിൽ അപേക്ഷ നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരുടെ മൊഴികൾ വിശദമായി വിശകലനം ചെയ്യുകയും സ്വർണം പൂശിയ പാളികൾ കൈമാറിയ സമയത്ത് നടന്ന ചർച്ചകളുടെ നടപടികളെയും വിശദാംശങ്ങൾ ലഭിച്ച തെളിവുകളുമായി ഒത്തുനോക്കാനുമുള്ള നടപടികളാണിപ്പോൾ നടക്കുന്നത്. മൊഴികളും തെളിവുകളും വിശകലനം ചെയ്യുന്നതിലൂടെ അന്നത്തെ ദേവസ്വം ഭരണാധികാരികളെയും കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് അന്വേഷണം നീങ്ങും. ഈ കേസ് ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും പൊതുമുതൽ സംരക്ഷിക്കുന്നതിലെ ഉദ്യോഗസ്ഥരുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ചുമുള്ള വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള നീതിയുക്തമായ അന്വേഷണം ശബരിമലയുടെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഈ ക്രമക്കേടിന് പിന്നിലെ എല്ലാ ശക്തികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.